ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ നെഹ്റു പുരസ്കാർ ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയും സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറയും ഏറ്റുവാങ്ങി. എറണാകുളത്ത് വെച്ചായിരുന്നു ചടങ്ങ്. സംസ്ഥാനത്തെ മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് ഡോക്ടർ കബീർ മച്ചിഞ്ചേരിക്ക് പുരസ്കാരം ലഭിച്ചത്. ആരോഗ്യരംഗത്തെ മികച്ച സേവനത്തിന് സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറയെയും പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു. ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തിയാറാം ജന്മദിനത്തോടനുബന്ധിച്ച് എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലൊരുക്കിയ ചടങ്ങിൽ വെച്ച് പുരസ്കാരങ്ങൾ കൈമാറി. ഹൈബി ഈഡൻ എം പിയാണ് പുരസ്കാരം സമ്മാനിച്ചത്.
പണ്ഡിറ്റ് നെഹ്റു നൽകിയ കോൺട്രിബ്യൂഷൻസ്, മോഡേൺ ഇന്ത്യയെ ഷെയ്പ്പ് ചെയ്യുന്നതിൽ നൽകിയ കോൺട്രിബ്യൂഷൻസ്, അതെല്ലാം നമ്മൾ സ്കൂളുകളിൽ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒരു വിഷണറി ആയിട്ടുള്ള ലീഡർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ഒരു ട്രില്യൺ ഡോളർ ഇക്കോണമിയായി ഇന്ത്യ വളരണമെന്ന ആശയം പങ്കുവെക്കുമ്പോഴുമല്ല, അതിന്റെ ബേസ് എന്ന് പറയുന്നത് പണ്ഡിറ്റ് നെഹ്റുവിന്റെ ഇടപെടലാണ്. ഒരുപക്ഷെ രാജ്യത്ത് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് വരുന്നതിൽ, അത് എല്ലാ ഇന്ത്യയുടെ ഭാഗങ്ങളിലും, ഇന്ത്യയുടെ വടക്ക്, കിഴക്ക്, സദേൺ, നോർത്ത് ഈസ്റ്റേൺ പ്രവിശ്യകളിലെല്ലാം അതുപോലുള്ള സ്ഥാപനങ്ങൾ വള വരണം. അതിൽ ലൈവ്ലിഹുഡ് കുട്ടികളുടെ ചിൽഡ്രൻസ് ഡേ ആയി.
K N Unnikrishnan M L A പ്രശസ്തി പത്രം കൈമാറി. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി അധ്യക്ഷൻ പൂവച്ചൽ സുധീർ ചടങ്ങിൽ അധ്യക്ഷനായി. T J Vinod M L A, K N Unnikrishnan M L A, ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ, ആലുവ അദ്വൈത ആശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, സിസ്റ്റർ ലിസി ചക്കാലക്കൽ, മുഹമ്മദ് ബാബു സേട്ട്, സിനിമാ താരങ്ങളായ സഞ്ജു ശിവറാം, ബിബിൻ ജോർജ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലയിലെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി സെക്രട്ടറി ഷമീജ് കാളിക്കാവ് സ്വാഗതവും ദുംന്യൂസ് പേഴുമൂട് നന്ദിയും പറഞ്ഞു. News desk, MEDIAVISION.